ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പുസ്തകോത്സവത്തിന് തുടക്കമായി. SD കോളേജിൽ നടക്കുന്ന പരിപാടി അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ 3 ദിവസം നീളുന്ന പുസ്തകോത്സവത്തിന് തുടക്കമായി. ആലപ്പുഴ SD കോളേജിൽ ആരംഭിച്ച പുസ്തകോത്സവം അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു.
അത് മിണ്ടിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു രീതി വെച്ചിട്ടാണ്. പക്ഷേ വികലമായ ആശയങ്ങൾ ഈ സമൂഹത്തോട് പറയാൻ അത്തരക്കാർക്കൊരു മടിയില്ല. അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. ശരിയായൊരു വഴിയെക്കുറിച്ച് ശബ്ദിക്കേണ്ടവർ മിണ്ടാതിരിക്കുന്ന ഒരു ഭാഗം കേരളത്തിൽ കാണാം. മറുഭാഗത്ത് നമ്മൾ ആർജിച്ച എല്ലാ ഉയർച്ചയിൽ നിന്ന് ഒരു സമൂഹത്തെ വലിച്ചു താഴെയിടാൻ പാകമാകുന്ന വികലമായ ആശയഗതിക്കാർ ഉച്ചത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ഏറ്റവും ഗൗരവമായൊരു പ്രത്യേകതയാണ്. അവിടെ നിശബ്ദത ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ അദ്ദേഹം സംസാരിച്ച പോലെ പലപ്പോഴും എനിക്ക് ചില വേദിയിൽ പോയി സംസാരിക്കാൻ പറ്റില്ല ചിലപ്പോൾ ഒരു വേദിയുടെ കാരണം ഇങ്ങനെ ഒരു ഔദ്യോഗികമായൊരു പരിവേഷം കൂടി ചുറ്റും നിൽക്കുന്നതുകൊണ്ട് ചില വേദിയിൽ പോയി ഇത്രയും ഫ്രീ ആയി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല ചിലപ്പോൾ. അപ്പൊ ആ വേദിയോട് ചിലപ്പോൾ ഒന്ന് ഞാൻ തന്നെ അല്ല, എന്നെ പോലെയുള്ള, ഞാൻ എന്നെ എന്ന് പേഴ്സണലി പറയില്ല, ഇങ്ങനെ ചുമതലയുള്ള ആൾക്കാർ ഇങ്ങനെ ക്രമപ്പെടുത്തും. അങ്ങനെ പോലും സംസാരിക്കാൻ തുറന്നീ സമൂഹത്തിൽ ഉയർന്ന ശബ്ദമായി മാറിത്തീരേണ്ട നാവുകൾ ഈ കേരളത്തിൽ ഉണ്ടാവുന്നില്ല, അല്ലെ ഉയരുന്നില്ല എന്നത് ഗൗരവമായൊരു പ്രശ്നമായി നമ്മുടെ
കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യാതിഥിയായി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ മാക്കിയിൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം G Krishnakumar, SD college principal doctor KH Prema, council ജില്ലാ വൈസ് പ്രസിഡന്റ് ദീപ്തി അജയകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് ആസാദ്, കെ കെ സുലൈമാൻ, ഹരീന്ദ്രനാഥ് തായങ്കരി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് സുധീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി തിലകരാജ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 9-ന് ചേരുന്ന അനുമോദന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അലിയാർ മാക്കിയിൽ അധ്യക്ഷത വഹിക്കും. സിവിൽ സർവീസ് പരീക്ഷയിലെ ഉന്നത വിജയികളെ പി പി ചിത്തരഞ്ജൻ എംഎൽഎ ചടങ്ങിൽ അനുമോദിക്കും.